ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു തന്തൂരി ചിക്കൻ ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയൊന്ന് കാണാം. അതിനായിട്ട് ഞാൻ സവോളയുണ്ട്, ഒരു സവോളയുടെ പകുതി, പിന്നെ ഇഞ്ചി ഒരു ശകല ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. മല്ലിയില ഇതിൻ്റെ പൗഡറാണ്, തന്തൂരി ചിക്കൻ്റെ പൗഡറാണ്. പിന്നെ നാരങ്ങാ നീര്, പിന്നെ നമുക്ക് തൈര് വേണേ, തൈര് നല്ല പുളിയില്ലാത്ത തൈര്, പിന്നെ ഉപ്പ്, ശകലം കാശ്മീരി പൗഡർ. നമുക്ക് ഒന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാമേ. അതിനായിട്ട് ഞാൻ രണ്ട് ചിക്കൻ കാലാണ് കാലാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു ചെറിയ ചെറിയ കട്ട് കട്ടിങ്ങായിട്ട് നമുക്ക് മുറിക്കാം. ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണം ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എന്തിലേ ഇതിലേക്ക് എന്ത് ചെയ്യുമെന്നറിയാം? നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, സവോള, എരിവിനാവശ്യമായ ഒരു പച്ചമുളക് വേണ്ടിയവരെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരയ്ക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പുതിന ഇട്ടില്ല, വേണ്ടിയവർക്ക് ചേർക്കാം. മല്ലിയില ആവശ്യം ഞാൻ ഓപ്ഷനിലാണ്. കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നു, ഒരു സ്പൂൺ. ഇത് ഒന്നുകൂടെ അടിച്ചുകൊണ്ട് വരാം മിക്സിയിൽ. നമ്മളിതിലേക്ക് ഒരു ബൗൾ എടുക്കുന്നു. ബൗളിലേക്ക് നമ്മൾ തൈരിടുന്നു. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ ഇടുന്നത്. ആവശ്യത്തിനെടുക്കാം. നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് തന്തൂരി പൗഡർ ഇട്ട് കൊടുക്കുന്നു. ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി പൗഡർ ലേശം, കളർ വേണ്ടായോ, ലേശം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് നമുക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഞാനൊന്ന് കുറച്ച് മുളക് പൊടി ചേർത്തതേ ഉള്ളൂ. ഇപ്പം തന്നെ ഇതിൻ്റെ പരുവം കണ്ടല്ലോ, നല്ല ഒരു ഇതായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിനൊക്കെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, അരച്ച് വെച്ചേക്കുന്ന നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇപ്പോൾ പേസ്റ്റായിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് നമ്മുടെ മിക്സിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തണം. ഇതിനെ അങ്ങോട്ട് നന്നായിട്ട് മസാല അങ്ങോട്ട് പിടിപ്പിച്ച് ഒരു നാല് മിനിറ്റ് ഒരു മണിക്കൂർ വെച്ചിരുന്നാൽ ഇത് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. ഞാൻ മിക്കവാറും ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ എല്ലാവരും പെട്ടെന്നൊന്ന് വരുമ്പോൾ ഇത് മിക്സ് ചെയ്യും കൈ കൊണ്ട്. ഇച്ചിരി നാരങ്ങാ നീരുണ്ടല്ലോ, നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളെൻ്റെ ചാനലൊക്കെ കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും ഒന്ന് ഷെയർ സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിങ്ങനെ ഇതിലേക്കെല്ലാം മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ചാർക്കോൾ കത്തിച്ച് ഈ അറമ്പിക്ക് വെക്കുവേ. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങോട്ട് അടച്ച് വെക്കും. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇതിലേക്ക് പിടിക്കണം. ഞാൻ മിക്കവാറും ഇത് ഫ്രിഡ്ജിലാണ് കൂടുതൽ വെക്കുന്നത്, പെട്ടെന്ന് ഇതായിക്കോളും. നമുക്കിത് സെറ്റായോ നോക്കാം. ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി. നമുക്കിനി ഇതിനകത്തൊക്കെ ഇങ്ങനെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്, ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നെയ്യ്, നെയ്യ് നല്ലതാണ് കേട്ടോ, ഞാൻ നെയ്യാണ് ചേർക്കുന്നത്, ഇച്ചിരി ടേസ്റ്റൊക്കെ വരും. നമുക്കത് പയ്യെ എടുത്ത് അതിലേക്ക് ഇടാം. ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കാം, അല്ലെ ആ വെള്ളമൊക്കെ ഇങ്ങോട്ട് തെറിക്കും. ഇത് തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മണമൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം. ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, അല്ലെ ബട്ടർ തൂവി കൊടുക്കാം. നെയ്യ് ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം. ഗീയാണ് നല്ലത്, ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും.
മീഡിയം തീയിൽ ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ ഒന്ന് പിടിക്കാനായിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. മീഡിയം തീ കിടന്ന് വേണം ഇത് അകതുമ്പൊക്കെ വെന്ത് വരാനായിട്ട്. ഇത് മീഡിയം തീയിലാണ് കിടക്കുന്നത്. ഈ സൈഡൊക്കെ വെന്ത് വരണം. മറുവശം ഇട്ടു. അപ്പം നമുക്ക് ഉപ്പൊക്കെ വേണ്ടവർ ചേർത്ത് കൊടുക്കണം. ഇവിടെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കണം, ബട്ടറും നെയ്യൊക്കെ. നമ്മുടെ പിള്ളേർക്കും.